എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ചാവക്കാട് നോർത്ത് ബൈപ്പാസിലുള്ള മെഹന്തി ഫെയറി ടെയിൽസ് എന്നുള്ള ഷോപ്പിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ബ്രൈഡൽ ഡ്രസ്സിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. മൂന്ന് ഫ്ലോറിലായിട്ടാണ് ഈ ഷോപ്പ് ഉള്ളത്. താഴത്തെ ഫ്ലോറിലെ കോഡ് സെറ്റ്, ജീൻസ് തുടങ്ങിയ വെസ്റ്റേൺ വെയേഴ്സിന്റെ വലിയൊരു കളക്ഷൻ ഉണ്ട്. ഞങ്ങൾ റെഡിമെയ്ഡ് ചുരിദാറും അതുപോലെ തന്നെ ടു പീസ് നൈറ്റ് ഡ്രസ്സും നോക്കാനായിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ കറക്റ്റ് സൈസ് വരുന്ന ചുരിദാറാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പൊ അതിനെ ഷേപ്പ് ചെയ്യാനും ഒന്നും നിൽക്കാതെ കറക്റ്റ് സൈസിൽ കിട്ടുമെന്നാണ് നോക്കുന്നത്. ബ്രാൻഡഡിൽ തീർച്ചയായിട്ടും അത് കിട്ടാറുണ്ട്. അല്ലാതെ വാങ്ങിക്കുമ്പോഴാണ് സൈസൊക്കെ വ്യത്യാസം വരാറുള്ളത്. ഓൺലൈനിൽ റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഒരു സൈസ് അപ്പാണ് എടുക്കാറുള്ളത് കേട്ടോ. പിന്നീട് അത് ഷേപ്പ് ആക്കുന്നത് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജീൻസ് ടോപ്പുകൾ ധാരാളമുണ്ട്, ഒരുവിധം എല്ലാ സൈസിലുണ്ട്. ആങ്കിൾ ലെങ്ത് ചുരിദാറുകളാണ് ഇപ്പൊ ഇവിടെ കൂടുതലായിട്ട് കണ്ടത്. അപ്പൊ അതിന്റെ ബോട്ടം വളരെ കുറച്ചേ കാണുള്ളൂ. ആങ്കിൾ ലെങ്ത് ഒക്കെ എനിക്ക് ഇടുമ്പോൾ അത് ഫുൾ സൈസ് ആയിട്ട് മാറും, ഫ്രോക്ക് ഇട്ട പോലെ ആയിരിക്കും. അപ്പൊ ഇതെല്ലാം ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഇവിടെ എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ജീൻസ് ടോപ്പുകൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ദാ ഈ ടൈപ്പൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ടൈപ്പ് ചുരിദാറിന് ഫുൾ സെറ്റിന് നമുക്ക് ടൂ തൗസൻഡ് മുതൽ ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ നെക്ക് വർക്കൊക്കെ ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ ബ്രാൻഡഡ് ആണ് കൂടുതലും ഡ്രസ്സുകൾ ഉള്ളത്. ചിലതിനൊക്കെ ഓഫർ ഉണ്ട്. ഓഫർ കമ്പനി വെക്കുന്നതായതുകൊണ്ട് എല്ലായ്പ്പോഴും ഓഫർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില സമയത്ത് നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ കിട്ടുമെന്ന് പറയാം. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ഓഫറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പേസ്റ്റൽ കളേഴ്സിൽ വരുന്ന ഡ്രസ്സുകൾ സ്ലീവ്ലെസ് ആയിട്ട് ഇടുന്നത് നല്ല ഭംഗിയാണ്. പക്ഷെ എല്ലാവർക്കും സ്ലീവ്ലെസ് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതില് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലീവ്സ് വെക്കണമെങ്കിലും അതുപോലെ നമ്മൾ എടുക്കുന്ന ഡ്രസ്സ് ഷേപ്പ് ചെയ്യണമെങ്കിലും ഇവിടെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. കൂടാതെ മെറ്റീരിയൽസ് ആയിട്ട് എടുത്തിട്ട് പുറത്തുനിന്ന് വരികയാണെങ്കിലും ഇവർ സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. തേർഡ് ഫ്ലോറിൽ ഫുൾ സ്റ്റിച്ചിങ് ആണ് ചെയ്യുന്നത്. രണ്ട് ഫ്ലോറിലായിട്ടാണ് ഡ്രസ്സുകൾ ഉള്ളത്. എനിക്കൊക്കെ ചുരിദാറിന് കുറച്ച് വൈഡ് നെക്കാണ് ഇഷ്ടം. അപ്പൊ ഇവിടെ കാണുന്നതിന് നല്ല വൈഡ് നെക്കുകൾ തന്നെയാണ് ഉള്ളത്. ഒരുവിധം എല്ലാ ചുരിദാറിനും അത്യാവശ്യം നെക്ക് കിട്ടുന്നുണ്ട്. സ്ലീവിലും ടോപ്പിലും എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ചിലതിലൊക്കെ ഷോളിലും അതായത് ദുപ്പട്ടയിലും സിമ്പിൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ചിലത് പ്ലെയിൻ ആണ്. ഈ ഹാൻഡ് വർക്കൊക്കെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഫിനിഷിങ്ങും നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാനായിട്ട്. ഇതിന്റെ മെറ്റീരിയൽ ക്രൈപ്പ് സിൽക്ക് ആണ്. ഇതിനൊരു ടൂ തൗസൻഡ് എബോവ് റേഞ്ചിലാണ് വരുന്നത്. Two thousand to three three thousand റേഞ്ചിലാണ് ഈ ക്രൈപ്പ് സിൽക്കിന്റെ മെറ്റീരിയൽസ് വരുന്നത്.
ഇപ്പൊ നമ്മൾ കാണുന്ന ഓണിയൻ കളർ ചുരിദാർ അതൊരു ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിനും ഒരു ടൂ തൗസൻഡ് ആ റേഞ്ച് വരുന്നുണ്ട്. വളരെ വളരെ ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ആണ് ഇതെല്ലാം. അതുപോലെ തന്നെ നല്ല തരം വർക്കുകളും ഇതിൽ വരുന്നുണ്ട്. മിഡിലിൽ ഇങ്ങനെ വർക്ക് വരുന്നതും രണ്ട് സൈഡിലും കളറായിട്ട്, അതല്ലെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് വന്നതും ഇടുമ്പം നമുക്ക് കുറച്ച് വണ്ണം കുറഞ്ഞതായിട്ട് തോന്നും. ഇത്തരം ഡ്രസ്സുകളൊക്കെ നല്ല ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. ബോഡി ഷേപ്പിൽ ഇടാൻ പറ്റും. താഴെ ഫ്ലോറിൽ നമ്മൾ നോക്കിയിട്ട് ഒരു ജീൻസ് ടോപ്പ് മാത്രമാണ് അവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം റെഡിമെയ്ഡ് ഡ്രസ്സുകളാണ് കേട്ടോ. ഇവിടെ ഒരു ടൂ തൗസൻഡ് മുതൽ പാർട്ടി വെയർ ഡ്രസ്സുകളുണ്ട്. ഇതിനു മുമ്പായിട്ട് ഞാൻ റണ്ണിങ് മെറ്റീരിയൽസിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പലരും പറഞ്ഞു സ്റ്റിച്ച് ചെയ്യാനാണ് ചാർജ് കൂടുതൽ വരുന്നതെന്ന്. അപ്പൊ ഇതിനൊക്കെ ടൂ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിലാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫാൻഡി എന്നാണ് ഈ മെറ്റീരിയലിന്റെ പേര് അവർ പറഞ്ഞത്. ഇതിന്റെ ദുപ്പട്ടയിലും നല്ല വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ഓഫ് വൈറ്റ് നല്ല ഒരു പ്രത്യേക ഭംഗിയാണ് ഓഫ് വൈറ്റിന്. ഓഫ് വൈറ്റിന്റെ സെയിം മെറ്റീരിയലിലാണ് ഈ ബ്ലാക്കും വരുന്നത്. ലെഹങ്കയുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെഡിങ് വെയർ ആയിട്ട് കൊണ്ടുപോകുന്നതാണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻസും വർക്കും നല്ല ഭംഗിയുണ്ട്. എയ്റ്റ് തൗസൻഡ് ടു ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. എയ്റ്റ് തൗസൻഡ് ബിലോ ആണ് വരുന്നത് പലതും. ബ്രാൻഡഡ് കോട്ടൺ ചുരിദാറുകൾക്ക് ചിലതിന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതാണ് നമ്മളിപ്പോ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു two thousand to three thousand റേഞ്ചിൽ വരുന്നതിന് ഓഫറിൽ തൗസൻഡ് ടു ഫിഫ്റ്റി അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെഹങ്ക കളക്ഷൻ അവസാനിക്കുന്നില്ല, ഒത്തിരി ഉണ്ട് കേട്ടോ. അത് കണ്ടാലും കണ്ടാലും മതിയാവാത്ത അത്രയ്ക്കും കളക്ഷൻ ഉണ്ട്. പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്, അതുപോലെ നല്ല നല്ല കളർ കോമ്പിനേഷനും ഇവിടെ വരുന്നുണ്ട്.
ഇത് പാർട്ടി വെയർ ഗൗണുകളാണ്. പാർട്ടി വെയർ ഗൗണുകളും ഷറാറ സെറ്റുമാണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ അവർ ഓരോന്നും ഓപ്പൺ ചെയ്ത് നമുക്ക് ഇങ്ങനെ നന്നായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫും നല്ല സപ്പോർട്ടീവാണ്. പാക്കറ്റിൽ നിന്ന് എടുക്കണ്ടെന്ന് നമ്മൾ പറയുമ്പോഴും അവർ ഓരോന്നും ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഫോർ തൗസൻഡ് റേഞ്ചിലാണ് ഇത്രയും വർക്കുള്ള ഗൗണുകൾ ഉള്ളത്. ഞാൻ ട്രയൽ ചെയ്യാനായിട്ട് എക്സൽ സൈസിലാണ് കുറച്ച് ഡ്രസ്സുകൾ മാറ്റി വെച്ചിട്ടുള്ളത്. ക്രോപ്പ് ടോപ്പും സ്കേർട്ടും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നല്ല ഭയങ്കര വെറൈറ്റി ആയിട്ട് കണ്ടു അവിടെ. ബ്രാൻഡഡ് ഇന്നർവെയേഴ്സ് പല മോഡലിലുള്ളതും ഇവിടെയുണ്ട്. ഫാൻറ്റി മെറ്റീരിയലിൽ ഓഫ് വൈറ്റും ബ്ലാക്കും ചുരിദാർ കണ്ടില്ലേ, അതേപോലത്തെ മെറ്റീരിയലിലുള്ള ഷറാറ സെറ്റുകളാണ് ഇവിടെയുള്ളത്. അതിന്റെയും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി കളറിലുണ്ട് കേട്ടോ. ഇത് പാകിസ്ഥാനി മോഡൽ ചുരിദാറുകളാണ് ഇവിടെ ഉള്ളത്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. സെയിം ഞാൻ മറ്റൊരു ഷോപ്പിൽ കണ്ടിരുന്നു, നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. പക്ഷേ രണ്ടും രണ്ട് മെറ്റീരിയലാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് സെയിം ആണെന്ന് തോന്നുന്നു മാത്രമേ ഉള്ളൂ. ഇത് നല്ല സൂപ്പർ സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ എടുത്തു വെച്ച ചുരിദാറുകളൊക്കെ ഒന്ന് ട്രയൽ ചെയ്യാൻ പോവുകയാണ്. എനിക്ക് എക്സൽ സൈസിലാണ് കറക്റ്റ് ഫിറ്റ് ആയിട്ട് വരിക. പക്ഷെ പലപ്പോഴും ഞാൻ എക്സൽ പുറത്തുനിന്ന് എടുക്കുമ്പം അത് ടൈറ്റ് ആയിട്ട് വരാറുണ്ട്. അപ്പൊ ഒരു സൈസ് കൂട്ടിയെടുക്കേണ്ടി വരും. ഓൺലൈനിൽ എടുക്കുമ്പോഴും ചിലപ്പോൾ നമുക്ക് രണ്ട് സൈസൊക്കെ കൂട്ടിയെടുക്കേണ്ടി വരാറുണ്ട്. അപ്പൊ ഇവിടെ എക്സൽ എനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഷേപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങളുടെ സെക്കൻഡ് ഫ്ലോറിലെ ഷോപ്പിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളതും ഷേപ്പ് ചെയ്യാനുള്ളതും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത് പ്യുവർ കോട്ടണിൽ നമുക്ക് ഇടാൻ നല്ല സുഖമുള്ളതും അതുപോലെ കറക്റ്റ് ഫിറ്റിംഗിൽ വരുന്നതുമായിട്ടുള്ള ഡ്രസ്സുകളാണ്. ചില ഷോപ്പിലെ ഷോപ്പിങ്ങിലെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം, ഒരേ കളറിലും ഒരേ ഡിസൈനിലും തന്നെ ഒത്തിരി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഒരേപോലെ ഒന്നോ രണ്ടോ മാത്രമേ കിട്ടുള്ളൂ. കൂടുതൽ പേർക്ക് പിന്നെ അങ്ങനെ സെയിം ഡ്രസ്സ് കാണാൻ സാധ്യത കുറവാണ്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബില്ല് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് താഴെ ഒന്നും കൂടി ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നടന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു ജീൻസ് ടോപ്പ് കിട്ടിയത്. നല്ല ഭംഗിയുള്ള ഒരു ജീൻസ് ടോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ വൈറ്റ് ജീൻസിലേക്ക് ഇത് കറക്റ്റ് ആയിരിക്കും. അപ്പൊ അതുകൂടി എടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വീഡിയോസും നന്നായി കാണുകയും അതുപോലെ കമന്റ്സ് ഒക്കെ തരികയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനോടും ഫ്രണ്ട്സിനോടൊക്കെ ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ തുടർന്നുണ്ടാവണം. ചാവക്കാട് തന്നെ മെഹന്തിയുടെ മറ്റൊരു ഷോപ്പ് കൂടിയുണ്ട്. അവിടെ കിഡ്സ് വെയർ, മെൻസ് വെയർ, അതുപോലെ സാരി എല്ലാം കിട്ടുന്ന ഷോപ്പാണ്. ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ച് കോട്ടൺ സാരി അവിടെ നിന്ന് നോക്കാനുണ്ട്. അത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. കൂട്ടത്തിൽ ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റ് ആയിട്ട് പറയുകയും ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.